മലയാളി ഉടമസ്ഥതയിലുള്ള I C L ഗ്രൂപ്പിന് കീഴിലെ I C L tours and travels ദുബായിൽ മറൈൻ ടൂറിസം രംഗത്ത് കൂടുതൽ സജീവമായി. ഇതിന്റെ ഭാഗമായി പുതിയ മോഡൽ ആഡംബര ദോ ക്രൂയിസ് ദുബായ് ക്രീക്കിൽ പുറത്തിറക്കി. ദുബായ് ബ്യൂറോയുടെ റിപ്പോർട്ട്.
ഒരു മലയാളിയുടെ നിയന്ത്രണത്തിലുള്ള ദുബായിലെ ആഡംബര ദോ ക്രൂയിസ് ആണിത്. നാനൂറ് പേർക്ക് പഞ്ചനക്ഷത്ര സൗകര്യങ്ങളോടെ ഇതിൽ യാത്ര ചെയ്യാം. I C L ഗ്രൂപ്പിന് കീഴിലെ I C L tours and travels ആണ് ദുബായ് ബർദുബായിലെ അൽ സീഫിൽ നവീകരിച്ച ഈ ദോ ക്രൂയിസ് ഇറക്കിയത്. രാജ്യാന്തര തലത്തിൽ ടൂറിസത്തിലേക്ക് കൂടുതൽ ആഴത്തിൽ ഇറങ്ങുന്നതിന്റെ ഭാഗമായാണ് ഇതെന്ന് I C L group chairman advocate K G Anilkumar Jaihind ന്യൂസിനോട് പറഞ്ഞു.
ദുബായിലെ ടൂറിസം രംഗത്ത് തന്നെ പുതിയ ഒരു കാൽവയ്പുമായിട്ടാണ് I C L tours and travels കടന്നു വന്നിട്ടുള്ളത്. ഈ ഡോ ക്രൂയിസ് ഞങ്ങൾ കഴിഞ്ഞ സീസണിൽ ഇൻട്രൊഡ്യൂസ് ചെയ്തിരുന്നു. ഇപ്പോൾ അത് പുതിയ ആധുനിക രീതിയിൽ ആളുകൾക്ക് കൂടുതൽ കംഫർട്ട് ഫീൽ ചെയ്യാവുന്ന രൂപത്തിൽ പുതിയ പുതുമകളോടുകൂടി ഞങ്ങൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുകയാണ്. ഫൈവ് സ്റ്റാർ ഫെസിലിറ്റിയോട് കൂടിയ ഫുഡ് അടക്കമുള്ള സംവിധാനങ്ങൾ നമ്മളിതിൽ ഒരുക്കിയിട്ടുണ്ട്.
ആട്ടവും പാട്ടും നൃത്തവും ഭക്ഷണവുമായാണ് രണ്ട് മണിക്കൂറിലധികം നീളുന്ന ഈ യാത്ര. ബർദുബായിലെ അൽസീഫ് ക്രീക്കിൽ നിന്നും ബുക്ക് ചെയ്ത് ദോ ക്രൂയിസിൽ യാത്ര ചെയ്യാം. ഒപ്പം തണുപ്പ് ആസ്വദിച്ച് ദുബായിയുടെ രാത്രി ഭംഗിയും കാണാനാകും. I C L Tours and Travels Managing Director Uma Anilkumar, I C L Group International Operations Director Amaljith A Menon എന്നിവരും മറ്റു അതിഥികളും ആദ്യ യാത്രയിൽ സംബന്ധിച്ചു. ദുബായിലെ മറൈൻ ടൂറിസം രംഗത്തിന്റെ ഉണർവിന് ഇത്തരം ജലനൗകകൾ വലിയ സംഭാവനയാണ് നൽകുന്നത്. ഡിസംബറിന്റെ വരവ് അറിയിച്ചതോടെ തണുപ്പ് കാലത്തെ വരവേൽക്കാൻ ദുബായിലെ മറൈൻ ടൂറിസവും ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. ദുബായ് അൽസീഫിലെ ടൂറിസ്റ്റ് സ്പോട്ടിൽ നിന്നും ക്യാമറമാൻ ധനേഷ് പേരളത്തിനൊപ്പം എൽവിസ് ചുമ്മാർ, ജയ്ഹിന്ദ് ന്യൂസ്.
Lulu Hypermarket, home delivered. Download the Lulu app now.